നമസ്കാരം, Sreeni Alakode-ആണ്. നമ്മുടെ നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വരുന്നത്. നമ്മൾ കണ്ണൂരിൽ നിന്നൊക്കെ തിരുവനന്തപുരത്ത് പോകുമ്പോഴേ ഒന്നവിടെ താമസിക്കണമെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിൽ മുറിയെടുക്കുക എന്നുള്ളതല്ലാതെ ബന്ധുക്കളില്ലാത്തവർക്ക് മറ്റൊരു ഓപ്ഷനില്ല. അങ്ങനെ വരുമ്പോൾ അത്തരക്കാർക്കുള്ള ഒരു ഓപ്ഷനാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പോയത് നിങ്ങൾക്കൊക്കെ അറിയാലോ. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ബിജു ഐക്കരോടിനോട് ഞാൻ ഈ കാര്യം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എനിക്ക് കാണിച്ചു തന്ന ഒരു വഴിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുക. അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നേരെ പാളയത്തേക്ക് ബസ്സിന് ടിക്കറ്റ് എടുക്കുക. പാളയം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം ഉണ്ട്, അതിനടുത്തൊരു സ്റ്റോപ്പുണ്ട്. ആ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങുക. അവിടുന്ന് നേരെ ഇടത്ത് ഭാഗത്തേക്കുള്ള റോഡിൽ, അതായത് നമ്മുടെ യൂണിവേഴ്സിറ്റി പോകുന്ന റോഡുണ്ട്, അതിൽ കൂടി അങ്ങോട്ട് നടക്കുമ്പോൾ വലത് സൈഡിൽ കേരള പോലീസിൻ്റെ ഒരു ഡോർമെട്രി കാണാം. എല്ലാവർക്കും റൂം കിട്ടും കേട്ടോ. നിങ്ങളുടെ ID card മാത്രം മതി. ആധാർ കാർഡിൻ്റെ ഒരു കാണിച്ചു കഴിഞ്ഞാൽ അവിടെ റൂം ഒഴിവുണ്ടെങ്കിൽ കിട്ടും. വെറും 300 രൂപ മാത്രമാണ് AC ഡോർമെട്രിക്ക് അവർ ഈടാക്കുന്നത്. അതായത് നമുക്ക് 24 മണിക്കൂർ 300 രൂപ കൊണ്ട് അവിടെ താമസിക്കാമെന്നർത്ഥം. അതും AC ഡോർമെട്രിയിൽ. നല്ല നീറ്റാണ്. നിങ്ങൾ ഇതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ബാത്റൂമായാലും ടോയ്ലറ്റും ഒക്കെ നല്ല നീറ്റാണ്. അതുപോലെ തന്നെ ഒരു മുറിയിൽ 4 പേർക്കാണ് കിടക്കാൻ കഴിയുക. അപ്പോൾ ചിലപ്പോൾ പുറത്തുനിന്നുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെക്കാം. കാരണം തൊട്ട് പിന്നെ മുന്നിൽ അവിടെ പോലീസ് ഇരിപ്പുണ്ടാകും. പോലീസാണ് നമുക്കിതെല്ലാം ചെയ്തു തരുന്നത്. പോലീസ് യൂണിഫോമിൽ തന്നെയാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ അവിടെ ഇരിക്കുക. അപ്പോൾ എല്ലാ സ്ഥലത്തും ക്യാമറകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ വേറെ മോഷണ ശ്രമമോ മറ്റോ ഒന്നുമില്ല. നമ്മുടെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ വിശ്വസിച്ച് ഏൽപ്പിച്ച് പോകാൻ പറ്റുന്ന ഒരിടം കൂടിയാണ്. നമുക്ക് ബാഗെല്ലാം അവിടെ വെച്ച് കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി നമ്മുടെ ആവശ്യത്തിനൊക്കെ പോയി തിരിച്ച് വന്ന് വീണ്ടും വിശ്രമിച്ച് അടുത്ത ദിവസമോ അല്ലെങ്കിൽ അപ്പുറത്തെ ദിവസമൊക്കെ ട്രെയിനിനോ ബസ്സിനോ ഒക്കെ നമുക്ക് നാട്ടിലേക്ക് തിരിച്ചു വരാം. അപ്പോൾ നമ്മുടെ നാട്ടുകാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഷെയർ ചെയ്യാൻ മറക്കരുത്. തിരുവനന്തപുരത്ത് പോയിട്ട് വലിയ തുക കൊടുത്ത് ഹോട്ടലിൽ മുറിയെടുക്കുന്നതിന് പകരം തുച്ഛമായ തുകയ്ക്ക് നമുക്ക് അവിടെ താമസിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം നമുക്ക് നാട്ടിലേക്ക് സന്തോഷത്തോടു കൂടി തിരിച്ചു വരാം. എന്തായാലും കേരള പോലീസ് നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ 62 പേർക്ക് താമസിക്കാവുന്ന ഒരിടം കൂടിയാണ്. പിന്നെ ഒരു സംശയം ഉണ്ടാകും, അവിടെ പുരുഷന്മാർക്ക് മാത്രമേ താമസിക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അല്ല, അവിടെ സ്ത്രീകൾക്കും പ്രത്യേക സംവിധാനമുണ്ട്. അപ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ താമസിക്കാൻ പറ്റുന്ന ഒരിടമാണ് ഈ തിരുവനന്തപുരത്തെ പാളയത്തുള്ള പോലീസ് ഡോർമെട്രി. ആ സംവിധാനം എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.